കല്യാണം കഴിച്ച് പെൺകുട്ടി നമ്മുടെ വീട്ടിലേക്കല്ലേ വരുന്നത്, അവിടെ ആണിനെ കല്യാണം കഴിച്ച് പെണ്ണിൻ്റെ അവിടെയാണ് കൊണ്ടുപോകുന്നത്.
ആ.
ഈ അദ്ദേഹത്തെ കണ്ടിട്ട് നല്ല പരിചയം. അപ്പോൾ ഇത് ചെയ്തിട്ട് ഞാൻ ചോദിച്ചത്, സാറിനെ കണ്ടിട്ട് നല്ല പരിചയം, അതെ എന്താ പേര്? അപ്പം അദ്ദേഹമാണ് ഡോക്ടർ ഇബ്രാഹിം. ഇവിടുത്തെ പല ആശുപത്രികളിലും ലക്ഷദ്വീപിലുള്ളവർക്ക് വേണ്ടിയിട്ട് വാർഡ് തന്നെയാണ്, എയർ ആംബുലൻസ് സർവീസാണ്, പവൻ ഹാൻസിൻ്റെയാണ്.
അവരുടെ എയർ ആംബുലൻസ് ആണ്.
ആ ഹെലികോപ്റ്റർ കയറാനും സാ സാഹചര്യം കിട്ടിയിട്ടുണ്ട്, കപ്പലിൽ കയറി, ബോട്ടിൽ കയറി.
ഉം.
അപ്പോൾ എൻ്റെ അമ്മേനെ അവിടെ അങ്ങനെയൊക്കെ കൊണ്ടുവന്നു. നമ്മൾ നാട്ടിൽ നിന്നിട്ട് ഇതൊന്നും പറ്റുകയില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ലക്ഷദ്വീപിൽ പോകണം. പോകാനുള്ള വഴിയെന്ന് പറഞ്ഞാൽ ഒന്ന്, ഇപ്പം ഞാൻ അവിടെ പോകണമെങ്കിൽ എന്നെ അവിടെയുള്ള ആരെങ്കിലും സ്പോൺസർ ചെയ്യണം.
കൊണ്ടുപോകണം.
ഞാനിപ്പോൾ പറഞ്ഞ ഈ ചെറിയാവി എന്ന് പറഞ്ഞ മേഡം ബാങ്കിൽ തന്നെ വർക്ക് ചെയ്യണം. ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതയച്ചു തരും, എന്താണ് അതിൻ്റെ പെർമിറ്റ് അയച്ചു തരും.
ഉം.
പിന്നെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട്. നമ്മളപ്പോൾ പിന്നെ ഗവൺമെൻറ് സർവീസിലായത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ടിക്കറ്റ് ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഷിപ്പ് വളരെ കുറവാണ്. അതൊക്കെ ഗവൺമെൻറ് നോക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെ ഈ ചക്ക ഉണ്ടാകുകയില്ല. അപ്പോൾ ആലപ്പുഴ ബ്രാഞ്ചിൽ തൊണ്ണൂറ്റി മൂന്നിൽ ജോയിൻ ചെയ്യുമ്പോൾ ഒരു ഇബ്രാഹിം എന്ന് പറഞ്ഞൊരു സാറുണ്ട്. അദ്ദേഹം എം ബി ബി എസിന് പഠിക്കുന്ന അവിടെ ആലപ്പുഴയിൽ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് നോക്കിയപ്പോഴത്തേക്ക് ഇദ്ദേഹം ലക്ഷദ്വീപിലെ അഡ്രസ്സാണ്, കവരത്തിയിൽ, കവരത്തിയല്ല ആന്ത്രോത്ത് ദ്വീപിലെ അഡ്രസ്സിലാണ്.
ഉം.
അപ്പോൾ നമുക്ക് അപ്പോൾ ആ ലക്ഷദ്വീപിനെ കുറിച്ച് ആദ്യം അറിയുന്ന ഞാനൊക്കെ പഠിക്കുമ്പോൾ ഏഴ് ആറാം ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലെ ഹിന്ദിയിൽ ഒരു വിവാഹത്തെക്കുറിച്ചുണ്ടായിരുന്നു. അപ്പോൾ മിനിക്കോയ് ഐലൻഡിലെ വിവാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ നമ്മളൊക്കെ ഈ കല്യാണം കഴിച്ച് പെൺകുട്ടി നമ്മുടെ വീട്ടിലേക്കല്ലേ വരുന്നത്, അവിടെ ആണിനെ കല്യാണം കഴിച്ച് പെണ്ണിൻ്റെ അവിടെയാണ് കൊണ്ടുപോകുന്നത്.
ആ.
അപ്പോൾ അതിനെക്കുറിച്ച് അപ്പോൾ ഇദ്ദേഹമായിട്ട് നല്ല ഇതായി. അപ്പോൾ അവിടെ നിന്ന് അന്ന് ഈ മെയിൽ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, അല്ലെങ്കിൽ ടെലിഫോണിക് ട്രാൻസ്ഫർ. അങ്ങനെയാണ് അദ്ദേഹത്തിന് അവിടെ നിന്ന് പണം ഇവിടെ പഠിക്കാനുള്ള ആവശ്യത്തിന്. അപ്പോൾ അദ്ദേഹമായിട്ട് ഇപ്പം ഞാനും ചെറുപ്പം, അദ്ദേഹം വളരെ എന്നെക്കാളും ചെറുപ്പമാണ്. അപ്പോൾ പരിചയപ്പെട്ട് ഇങ്ങനെ ചെയ്ത് അപ്പോൾ അദ്ദേഹം കൗതുകമാണ് അദ്ദേഹത്തെ ഇത് ചെയ്യാൻ.
കൗതുകമായിരിക്കും നമുക്ക് ആ ഒരു സമയത്ത്.
അപ്പോൾ അദ്ദേഹത്തിനോട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത് വരുമ്പോൾ ഞാൻ നോട്ട് ചെയ്യും, ഈ ഇത് വന്നിട്ട്. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ തന്നെ ഞാൻ പറയും എമൗണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിഡ്രോവൽ സ്ലിപ്പ് എടുത്ത് കാശൊക്കെ കൊടുത്ത് ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി. പക്ഷേ അന്നൊന്നും മൊബൈലൊന്നുമില്ല. ഈ കോഴ്സ് കഴിഞ്ഞ് അപ്പോൾ ഞാൻ നയൻറ്റി സെവനിൽ അവിടെ നിന്ന് ട്രാൻസ്ഫറായി വേറെ ഇടത്തേക്ക് വന്നു, ആലപ്പുഴയിൽ നിന്ന്. പിന്നെ ഈ ലക്ഷദ്വീപിൽ പോയി കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരാഴ്ചയല്ല ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് എൻ്റെ അമ്മയുടെ വലത് കയ്യിന് ഒരു ചെറിയ നീര്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ അടുത്ത് ഒരു അപ്പുക്കുട്ടി സാറെന്ന് പറഞ്ഞിട്ടുണ്ട് കോഴിക്കോട്ടെ, അദ്ദേഹം അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് സൂപ്രണ്ടായിരുന്നു.
ആ.
അദ്ദേഹത്തിൻ്റെ വൈഫ് ജയചേച്ചി. അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഡോ ഒരു നമ്മുടെ മുകളിലൊരു ഡോക്ടറുണ്ട്, ദ്വീപുകാരൻ ഡോക്ടറാണ്, അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, പ്രൈവറ്റ് ഇതൊന്നുമില്ല, ക്ലിനിക്കൊന്നുമില്ല.
ഉം.
ആ ഡോക്ടറെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞ് ശരിയെന്ന് പറഞ്ഞ് അപ്പോൾ അമ്മയെ വിളിച്ച് ഇവരുടെ ക്വാർട്ടേഴ്സാണ് മുകളിലും താഴെയായിട്ട്, അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ അദ്ദേഹത്തെ കണ്ടിട്ട് നല്ല പരിചയം. അപ്പോൾ ഇത് ചെയ്തിട്ട് ഞാൻ ചോദിച്ചത് സാറിനെ കണ്ടിട്ട് നല്ല പരിചയം, അതെ എന്താ പേര്? അപ്പം അദ്ദേഹമാണ് ഡോക്ടർ ഇബ്രാഹിം.
ഈ ആലപ്പുഴ ഇപ്പം ഇത് ചെയ്ത് അദ്ദേഹം ആന്ധ്രോത്തുകാരനാണ്.
ആ.
അപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് കാര്യം നമ്മളൊരു കൊടുത്ത കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നുണ്ടല്ലോ.
എക്സൈറ്റ്മെന്റ് ആയി.
അദ്ദേഹം നല്ല വളരെ കെയർ ചെയ്ത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ജോലിക്ക് പോകും, കുഴപ്പമില്ല ഞാൻ നോക്കാമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ട് ഇത് ചെയ്ത്, ചെറിയ പൊട്ടലായിരുന്നു, അവിടുത്തെ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് ഇതൊക്കെ ചെയ്ത്.
ആ.
അപ്പോൾ അങ്ങനത്തെ അദ്ദേഹം ഭയങ്കര ഭയങ്കര സ്നേഹത്തോടെ അവിടെ നിന്ന് വരുന്നവരെ ഇത് ചെയ്തിട്ടുണ്ട്. അവിടെ ആയുർവേദ ആയുർവേദ ഡോക്ടറുണ്ടായി, ബീഹാറിൽ നിന്നുള്ളൊരു ആയുർവേദ ഡോക്ടറായിരുന്നു ആ സമയത്ത് അവിടെ.
ട്രീറ്റ് ചെയ്തു.
അപ്പോൾ ആയുർവേദം നമുക്കിവിടെ ഇപ്പോൾ ആയുർവേദമൊക്കെ ചതുർത്ഥിയല്ലേ, അദ്ദേഹം ഈ അല ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ് ആയുർവേദ ഡോക്ടർ, ആയുർവേദ ക്ലിനിക്കും ഈ അലോപ്പതി അവിടുത്തെ ഇതുണ്ട് ഹെൽത്ത് സെൻറ്റർ.
അതെ.
അപ്പോൾ അവിടെ നിന്ന് സീരിയസ് ആയ ആൾക്കാരെ ഹെലികോപ്റ്ററിൽ നാട്ടിക്കൊണ്ടുവരും.
ഉം.
നമുക്ക് എന്തെങ്കിലും ഭയങ്കരമായിട്ട് അത്യാഹിതം വന്നു കഴിഞ്ഞാൽ അവിടെ രക്ഷപ്പെടുത്താൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ചിലവിൽ നാട്ടിക്കൊണ്ടുവരും നമ്മുടെ കൂടെ.
ഉം.
അതൊക്കെ ഈ മറ്റേ സിനിമയിൽ കാണിക്കുന്നുണ്ട്, ഒരാളെ കൂട്ടത്തിൽ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഗവൺമെൻറ് ചിലവിൽ കൊണ്ടുവരും.
അനാർക്കലി സിനിമയിലുണ്ട്.
ഇവിടുത്തെ പല ആശുപത്രികളിലും ലക്ഷദ്വീപിലുള്ളവർക്ക് വേണ്ടിയിട്ട് വാർഡ് തന്നെയുണ്ട്.
അവരുടെ എയർ ആംബുലൻസ് ആണ്.
എയർ ആംബുലൻസ് സർവീസാണ്, പവൻ ഹാൻസിൻ്റെയാണ്. ആ ഹെലികോപ്റ്റർ കയറാനും സാ സാഹചര്യം കിട്ടിയിട്ടുണ്ട്. കപ്പലിൽ കയറി, ബോട്ടിൽ കയറി.
ഉം.
അപ്പോൾ എൻ്റെ അമ്മേനെ അവിടെ അങ്ങനെയൊക്കെ കൊണ്ടുവന്നു. നമ്മൾ നാട്ടിൽ നിന്നിട്ട് ഇതൊന്നും പറ്റുകയില്ല, കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് ലക്ഷദ്വീപിൽ. അപ്പോൾ ഞാൻ പറയണത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ലക്ഷദ്വീപിൽ പോകണം. പോകാനുള്ള വഴിയെന്ന് പറഞ്ഞാൽ ഒന്ന്, ഇപ്പം ഞാൻ അവിടെ പോകണമെങ്കിൽ എന്നെ അവിടെയുള്ള ആരെങ്കിലും സ്പോൺസർ ചെയ്യണം.
കൊണ്ടുപോകണം.
ഞാനിപ്പോൾ പറഞ്ഞ ഈ ചെറിയാവി എന്ന് പറഞ്ഞ മേഡം ബാങ്കിൽ തന്നെ വർക്ക് ചെയ്യണം. ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതയച്ചു തരും, എന്താണ് അതിൻ്റെ പെർമിറ്റ് അയച്ചു തരും.
ഉം.
പിന്നെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട്. നമ്മളപ്പോൾ പിന്നെ ഗവൺമെൻറ് സർവീസിലായത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ടിക്കറ്റ് ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഷിപ്പ് വളരെ കുറവാണ്. അതൊക്കെ ഗവൺമെൻറ് നോക്കേണ്ട കാര്യങ്ങളാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഹാജരാകണം. എന്നിട്ട് എന്നാണ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ റിട്ടേൺ അവിടെ നിന്ന് റിട്ടേൺ വരുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മൾ എക്സിറ്റ് അടിക്കണം, എൻട്രി വിസയും എക്സിറ്റും അടിക്കണം.
ഉം.
പക്ഷെ നമ്മൾ പോകേണ്ടത് അവിടെ താമസിക്കാൻ ഹോട്ടലുകളുണ്ട്, എല്ലാ സൗകര്യവും, നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്. മനസ്സിലായോ? നമ്മൾ ഇവിടെയൊക്കെയാണ് ജാ എല്ലാ സൗകര്യങ്ങളും വരുമ്പോൾ നമുക്ക് ജാതിയും മതവും ഒക്കെ ഉണ്ട്.
അതെ.
ഇതൊന്നും ഇല്ലാണ്ടുള്ള പോലെ ഓപ്പൺ ഇതെന്ന് പറയുന്നത് അവിടെയും അപൂർവം ചിലരിൽ ഇതൊക്കെ ഉണ്ട്, ഇല്ലയെന്നൊന്നും പറയുന്നില്ല.
സ്പേസ് ആവുമ്പോൾ
അതൊരു പത്ത് ശതമാനം ആൾക്കാരിലേ കാണുള്ളൂ. അത് ഈ ആവശ്യമില്ലാത്ത പോസിറ്റീവ് അല്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ ഓവറോള് നല്ലൊരു സ്ഥലമാണെന്നേ പറയുള്ളൂ.
നല്ല മനുഷ്യരാണ്.
ലക്ഷ നല്ല മനുഷ്യരാണ് അവിടെ. അതുപോലെയാണ് ബിജു കെ ഭാസ്കർ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു, ഇപ്പോഴും അവനുമായിട്ട് കണക്ഷനുണ്ട്. ദ്വീപിൽ നിന്നുള്ള അവൻ്റെ അച്ഛൻ അവിടെ സർവീസിലായിരുന്നു, അച്ഛൻ മരിച്ചു, പിന്നെ ഇവനവിടെ ജോലി കിട്ടി. അവനും ഫാമിലിയായിട്ട് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാനിങ്ങനെ പോകാനുള്ള കാര്യത്തിന് അന്ന് പി ആർ ഹരികുമാർ എന്ന് പറഞ്ഞൊരു മാനേജരാണ്, ചെക്കന്നൂരുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ കവരത്തി വിളിച്ചു ചോദിച്ചു, സാറേ എങ്ങനെയാണ് ഇങ്ങനെ കണ്ണൂർ പോകണം, ഇല്ലെങ്കിൽ ഇവിടെ വരണമെന്നുണ്ട്. ആ എന്താ പേര്? ശ്രീനിവാസപ്പൈ. ആ ഇത് ചെയ്തു. പിന്നെ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം എന്നെക്കുറിച്ച് അന്വേഷിച്ചിട്ട് പറഞ്ഞു, വാ ഇവിടെ നല്ലത്. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഹോട്ടലുണ്ടോ?
ആ.
പിന്നെ ഇവിടെ പത്തിരുപത്തിരണ്ട് ഹോട്ടലുകളുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഹോട്ടലുകൾ റംസാൻ കാലത്ത് പകൽ സമയത്ത് തുറക്കുകയില്ല. അവിടെ ആ ഇത് അങ്ങനത്തെ ഒരു ചിട്ട അവിടെയുണ്ട്.
ഉം.
പക്ഷേ സർക്കാർ ക്യാൻറ്റീനുണ്ട്, അത് അത് തുറക്കും. എന്നിട്ട് പറഞ്ഞ് മിനിക്കോയി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒന്നര മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ മാലിദ്വീപിലെത്താം. വളരെ ശരിയാണ്. ഈ മിനിക്കോയിൽ സംസാരിക്കുന്ന ഭാഷ മഹല്ലെന്ന് പറയുന്ന ഭാഷയാണ്. അതും മാലിദ്വീപുമായിട്ട് ഒരേ ഭാഷയാണ് സംസാരിക്കുന്നത്. മിനിക്കോയിൽ ഗോത്ര ഗോത്രം എന്ന് പറഞ്ഞാൽ ഓരോ വില്ലേജിൽ ഓരോ മൂപ്പനായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ വേറൊന്ന് പറയേണ്ടത്, നമ്മുടെ സുനാമി വന്നപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്താറിന്, അപ്പോൾ അന്ന് സുനാമി ഉണ്ടായ അന്ന് ഞങ്ങൾ പോകാനായിട്ട് കപ്പലിലിരിക്കുകയാണ്, ഇവിടെ കൊച്ചിയിലിരിക്കുകയാണ്. കപ്പൽ വിടുന്നില്ല, എന്താണ് സംഭവം എന്നറിയില്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആലപ്പുഴയിൽ നിന്നാണ് വന്നത്. അപ്പോൾ കൊച്ചിയിൽ നമ്മുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയിരുന്ന് ടി വി നോക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ അറിയുന്നത്. പക്ഷേ മാലിദ്വീപിന് കുറേ അപകടമുണ്ടായി. അതിൻ്റെ എത്രയോ അമ്പത് കിലോമീറ്ററിനുള്ളിലാണ് ഈ മിനിക്കോയ് ഉള്ളത്.
ഉം.
മിനിക്കോയിലെ ഒരു ബോട്ട് പോലും നശിച്ചില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമുദ്രത്തിൻ്റെ വ്യതിയാനം കണ്ടപ്പോൾ തന്നെ അവിടുത്തെ മൂപ്പന്മാർ പറഞ്ഞ് ബോട്ടൊക്കെ കയറ്റാൻ പറഞ്ഞു, ഒരു അപകടവും പറ്റില്ല.
ആ.
അതുപോലെ അവിടെ ഈ രണ്ടായിരത്തി രണ്ടിലോ മൂന്നിലോ ഒരു ഭയങ്കരമായിട്ട് കൊടുങ്കാറ്റുണ്ടായി, രണ്ട് മൂന്ന് ദിവസത്തേക്ക് കണ്ടിന്യൂസ്. ആ സമയത്ത് എൻ്റെ ഫാമിലി നാട്ടിലായിരുന്നു. അവർ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഈ ഓലയൊക്കെ ഇങ്ങനെ കിഴക്കോട്ട് ചാഞ്ഞ് നിൽക്കുകയാണ്. കാര്യം ഈ ഈർക്കലൊക്കെ പറന്ന് പറന്ന് ഈർക്കലൊക്കെ താഴെ വീണു. അത്രയ്ക്ക് രണ്ട് മൂന്ന് ദിവസം കണ്ടിന്യൂസ് കൊടുങ്കാറ്റ് പോലെയായിരുന്നു ഒരു സൈഡിലേക്ക്. ആ സമയത്തും അവിടെ ഒന്നിനും എന്ന് പറഞ്ഞാൽ കടലിൽ ഇപ്പോൾ ലഗൂൺ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. എന്ന് പറഞ്ഞാൽ കടലിൻ്റെ അകത്ത് ഈ കോറൽ റീഫിനകത്ത് നിൽക്കുന്ന ഒരു തടാകം പോലെയുള്ള സ്ഥലമുണ്ട്.
ആ.
അതിനകത്തും തിരയടിച്ച് കെട്ടിയിട്ട ബോട്ടുകൾക്കെല്ലാം പറ്റി. അല്ലാണ്ടുള്ള കാര്യങ്ങൾ ചെറിയ കരയിൽ കയറ്റാവുന്നതൊക്കെ അവർ കയറ്റി. കാര്യം അവർക്ക് അങ്ങനത്തെ അറിവ് ഭയങ്കരമാണ്, പാരമ്പര്യമായിട്ടുള്ള അറിവുകൾ ഭയങ്കരമാണ്. പക്ഷേ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെ ഈ ചക്ക ഉണ്ടാകുകയില്ല, പ്ലാവ് എന്ന് പറയുന്ന സാധനം അവിടെ ഉണ്ടാകും.
ഉം.
പിന്നെ അന്ന് അവിടുത്തെ ദേശീയ വൃക്ഷമോ ദേശീയ കായ എന്നാണ്ടോ നമ്മുടെ കടച്ചക്കയില്ലേ, അതായിരുന്നു.
ആ.
കടച്ചക്ക ഇഷ്ടം പോലെ കിട്ടും. അതുപോലെ മുരിങ്ങക്കായ കിട്ടും അവിടെ. മുരിങ്ങക്കായ ഉണ്ടല്ലോ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉം.
തേങ്ങ ഇഷ്ടം പോലെ ഉണ്ടാവും. അവിടുത്തെ മൈക്രോ തേങ്ങ എന്ന് പറഞ്ഞുണ്ട്. മൈക്രോ തേങ്ങ എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കരിക്കാണ്. എനിക്ക് അവിടെ ചെന്നിട്ട് ഒരു പ്രാവശ്യം ഈ പനിയായി, വൈറസ് വൈറൽ ഫീവറായിട്ട് അവിടുത്തെ കുറേ പേര് ആ സമയത്ത് കരിക്ക് കൊണ്ടുവന്നു കുടിക്കാനായിട്ട്. അന്ന് ഞങ്ങളൊരു ബാങ്കേ ഉള്ളൂ, ഭയങ്കര എല്ലാവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പായിട്ട് ഈ അങ്ങനെ അത്രയ്ക്കും ഹോസ്പിറ്റാലിറ്റി അവിടെയുള്ളവർക്ക് കെയർ ചെയ്യുന്നതാണ്. നമ്മളൊന്നും ഇത്രയുള്ള നമ്മളൊന്നും ഇല്ല, അയൽവക്കക്കാരൻ ആരാണെന്ന് പോലും അറിയില്ല. പക്ഷെ അവിടെ അങ്ങനെയല്ല, ഇതാണ്. പിന്നെ ഇതെല്ലാം തെങ്ങാണ്.
പിന്നെ അവിടെ ആ ഒരു ദ്വീപിന്റെ അകത്ത് ആരും അറിയാത്ത ദ്വീപുകളുണ്ട് എന്ന് പറയുന്നത് ശരിയാണ്. അതായത് അല്ല
ദ്വീപിലല്ല, ആ മുപ്പത്താറോളം ദ്വീപുകളുണ്ട് അവിടെ.
അല്ല കുറേ മനുഷ്യർ ആരും അറിയാത്ത, നമ്മൾ
അല്ല, ആരും അറിയാത്തവല്ല, എല്ലാം അറിയാം. ഇപ്പോൾ
അല്ല നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർ ആക്രമിക്കാൻ വരും.
ഇല്ല ഇല്ല, അത് ഇവിടെയാണ്, അത് ആൻഡമാനിലാണ്, ആൻഡമാനിലാണത്. ലക്ഷദ്വീപിൽ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ലക്ഷദ്വീപിൽ ഇപ്പോൾ പക്ഷികൾ മുട്ടയിടുന്നൊരു ദ്വീപുണ്ട്. ഇപ്പം അഗത്തി, ഈ കവരത്തിക്ക് അടുത്ത് തന്നെയാണ് അഗത്തി.
ആ.
അഗത്തിയിലാണ് എയർപോർട്ടുള്ളത്. അതിൻ്റെ അടുത്ത് ബംഗാര ഐലൻഡ് ഉണ്ട്. Bangara island fully tourist പ്ലേസാണ്. അതിപ്പോൾ ഏതോ ഗ്രൂപ്പിന് വാടകയ്ക്ക് കൊടുത്തിരിക്കുക. അവിടെ ആരും താമസിക്കുന്നില്ല. ബാക്കി എല്ലായിടത്തും ആൾക്കാർ താമസിക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ് ഇത് ചെയ്തിട്ട് അവിടുത്തെ ഓരോരുത്തും ഈ എന്താണ് ഓരോ ഇപ്പോൾ നമ്മുടെ പേയിങ് ഗസ്റ്റ് സംവിധാനം പോലെ ഉണ്ടല്ലോ, അതുപോലെ കൊണ്ടുവന്നിട്ട് അവിടെ ഒരു ഇൻകം ജനറേഷൻ ചെയ്യേണ്ടതാണ്.
ആ.
അവർക്ക് വേറെ വരുമാനമൊന്നുമില്ല. എല്ലാവർക്കും എന്താണ് കൃഷി, കൃഷിയല്ല, ഒന്ന് കൊപ്ര ഉണക്കിയിട്ടാണ് അവരിത് ചെയ്യുന്നത്. ഈ പൊങ്ങെന്ന് പറയുന്ന സാധനം കുറേ അധികം കിട്ടും. ഇപ്പോൾ പൊങ്ങിന് നൂറ് രൂപയ്ക്ക് നാലെണ്ണമൊക്കെ ഇവിടെ കിട്ടുന്നത്. അവിടെ ഈ ഒക്ടോബർ നവംബർ മാസത്തിൽ ഈ തേങ്ങ പൊട്ടിക്കും, പൊട്ടിച്ച് കൊപ്രയാക്കി സൊസൈറ്റി കൊടുക്കും.
വെറുതെ
ആ സമയത്ത് ഈ പൊങ്ങ് തീറ്റയാണ് മെയിൻ. ഇപ്പോഴും എൻ്റെ പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് പൊങ്ങ്. അന്ന് ഭയങ്കര ആ തെങ്ങ്, ഈ തേങ്ങ കുറേ നാൾ ഇരിക്കുമ്പോൾ ഈ പൊങ്ങുണ്ട് വെറുതെ കിടക്കണം.
അതെ, വെറുതെ കിടക്കുമായിരിക്കുമല്ലോ.
അപ്പോൾ അവർ അതൊക്കെ തരും, മനസ്സിലായി? ഈ തേ ആ ഒരിത്. പിന്നെ എന്താണ് ഈ ഓല, മനസ്സിലായി? അങ്ങനെ പിന്നെ വേറൊരു പ്രത്യേകത അവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത്രയും തെങ്ങുകളുണ്ട്. മനുഷ്യൻ്റെ ഒരു മനുഷ്യന് പത്ത് തെങ്ങ് വെച്ച് അവിടെ ഉണ്ടാകും.
ആ.
പക്ഷെ ഒരു അപകടവും പറഞ്ഞു കേട്ടിട്ടില്ല അവിടെ തേങ്ങ വീണ് മനുഷ്യന് പറ്റി, മനസ്സിലായി?
തേങ്ങ വീണു.
ഒരു അപകടവും ഇത് പറ്റിയിട്ടില്ല. ഇപ്പോൾ ലക്ഷ സി ബി എസ് ഇ സ്കൂളുകളാണ്, അതിൽ പഠനം സൗജന്യമാണ്. അവിടെയുള്ളവർക്ക് അന്ന്, ഇപ്പോൾ എന്ത് മാറിയെന്നറിയില്ല, യൂണിഫോമും ബുക്കും ഒക്കെ ഫ്രീ കൊടുക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം കെ വി തുടങ്ങി രണ്ടായിരത്തി രണ്ടിലോ മൂന്ന് രണ്ടായിരത്തി ഒന്നിലോ രണ്ടിലോ രണ്ടിലാണെന്ന് തോന്നുന്നു അവിടെ കെ വി തുടങ്ങി. കെ വി തുടങ്ങിയപ്പോൾ മക്കൾക്ക് അവിടെ അഡ്മിഷൻ എടുത്തു. അങ്ങനെ ഒരിക്കലെങ്കിലും രാഹുലാണെങ്കിലും പോകേണ്ട ഒരിതാണ്. പോകണമെങ്കിൽ പറ, എനിക്ക് ബന്ധമുള്ളവരക്കാരോട് പറയാം.